അമേരിക്കൻ ഐക്യനാടുകളുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളെ പിടിച്ചുലച്ചുകൊണ്ട് ന്യൂ മെക്സിക്കോയിലും ടെക്സസിലും മിന്നൽ പ്രളയങ്ങൾ നാശം വിതച്ചു. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴ ഇരു സംസ്ഥാനങ്ങളിലും വൻ ദുരന്തങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. മനുഷ്യജീവനും സ്വത്തിനും ഒരുപോലെ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ച ഈ പ്രകൃതി ദുരന്തങ്ങൾ അവിടുത്തെ ജനജീവിതത്തെ താറുമാറാക്കി. യഥാർത്ഥത്തിൽ ന്യൂ മെക്സിക്കോയിലെ റിയോഡോസോ വില്ലേജിൽ സംഭവിച്ചത് പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള റിയോഡോസോ വില്ലേജ് മിന്നൽ പ്രളയത്തിന്റെ കെടുതികൾ നേരിട്ട് എന്നതാണ്. കനത്ത മഴയെ തുടർന്ന് റിയോഡോസോ നദി കരകവിഞ്ഞൊഴുകിയതാണ് ദുരന്തത്തിന് കാരണമായത്. ഈ നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നപ്പോൾ സമീപവാസികൾക്ക് ഒഴിഞ്ഞു മാറാൻ പോലും സമയം ലഭിക്കാതെ വെള്ളം കുത്തിയൊലിച്ചെത്തി. ഈ ദുരന്തത്തിൽ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയുമുണ്ടായി. ഒരു മുതിർന്നയാളും രണ്ട് കുട്ടികളും നദിയിലെ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെടുകയായിരുന്നു. ഈ വാർത്ത അവിടുത്തെ ജനങ്ങളിൽ വലിയ ഞെട്ടലാണ് ഉളവാക്കിയത്. പ്രളയം കാരണം നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങളുമുണ്ടായി. ചില വീടുകൾ പൂർണ്ണമായും ഒലിച്ചുപോയ ദൃശ്യങ്ങൾ അത്യന്തം ഭീതിജനകവുമായിരുന്നു. ഇത്തരം ദൃശ്യങ്ങൾ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നവയാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ ഈ മേഖലയിൽ മിന്നൽ പ്രളയ സാധ്യതയുണ്ടെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷമുണ്ടായ കാട്ടുതീയിൽ ന്യൂ മെക്സിക്കോയിലെ വനമേഖല വ്യാപകമായി നശിച്ചിരുന്നു. വനനശീകരണം മണ്ണിന്റെ ജലാഗീരണ ശേഷിയെ കാര്യമായി ബാധിക്കും. ഇത് മഴവെള്ളം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിന് തടസ്സമുണ്ടാക്കുകയും തന്മൂലം ഉപരിതലത്തിലൂടെ വെള്ളം കുത്തിയൊലിച്ച് മിന്നൽ പ്രളയങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഈ പാരിസ്ഥിതിക ഘടകങ്ങൾ ന്യൂ മെക്സിക്കോയിലെ പ്രളയത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ന്യൂ മെക്സിക്കോയേക്കാൾ വലിയ ദുരന്തമാണ് ടെക്സസിനെ പിടിച്ചുലച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ മിന്നൽ പ്രളയം ടെക്സസിലെ ജനജീവിതത്തെ പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. സംസ്ഥാന ഗവർണർ ഗ്രെഗ് ആബട്ട് പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ഇതുവരെ നൂറ്റി പതിനൊന്ന് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ കണക്കുകൾ ഇനിയും ഉയർന്നേക്കാമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഏറ്റവും ആശങ്കാജനകമായ കാര്യം കുറഞ്ഞത് നൂറ്റി അറുപത്തിയൊന്ന് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നുള്ളതാണ്. ഇവരെല്ലാം പ്രളയത്തിൽ കാണാതായവരാണെന്നും കരുതപ്പെടുന്നുണ്ട്. പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രദേശങ്ങളിലൊന്ന് കെർ കൗണ്ടിയാണ്. കാണാതായ നൂറ്റി അറുപത്തിയൊന്ന് പേരിൽ ഭൂരിഭാഗവും ഈ കൗണ്ടിയിൽ നിന്നുള്ളവരാണ്. കെർ കൗണ്ടിയിലെ കെർവിൽ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തൊണ്ണൂറ് മരണങ്ങളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. മറ്റു കൗണ്ടികളിലെ കണക്കുകൾ ഗവർണർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ടെക്സസ് ഉടനീളം പ്രളയം വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നും വ്യക്തമാണ്. പ്രളയം ആഞ്ഞടിച്ചപ്പോൾ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടുപോയി. റോഡുകൾ തകരുകയും പാലങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തത് രക്ഷാപ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചു.
ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് പ്രളയബാധിതർക്ക് അഭയം നൽകി. വൈദ്യസഹായവും ഭക്ഷണവും വെള്ളവും എത്തിക്കാൻ അധികൃതർ ശ്രമിച്ചെങ്കിലും വെള്ളപ്പൊക്കത്തെ തുടർന്നുണ്ടായ തടസ്സങ്ങൾ വെല്ലുവിളിയായി. രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി പുരോഗമിക്കുകയാണ് നിലവിൽ. കാണാതായവർക്കുള്ള തിരച്ചിൽ അതിവേഗം നടക്കുന്നുമുണ്ട്. ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് റോഡ് മാർഗം എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ വ്യോമമാർഗം എത്തിച്ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ ഇത് സഹായിക്കുന്നുമുണ്ട്. Border patrol, F B I തുടങ്ങിയ ഫെഡറൽ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന പ്രാദേശിക അധികാരികളോടൊപ്പം ചേർന്ന് ഇവർ രാപ്പകൽ ഇല്ലാതെ പ്രവർത്തിക്കുകയാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി വലുതായതുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ മാനുഷികവും സാങ്കേതികവുമായ പിന്തുണ ആവശ്യമാണ്. ഇത്തരം മിന്നൽ പ്രളയങ്ങൾ പലപ്പോഴും മുന്നറിയിപ്പുകളില്ലാതെയാണ് ആഞ്ഞടിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇത്തരം തീവ്ര കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ വർദ്ധിച്ചു വരുന്നതായും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കനത്ത മഴയും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രളയങ്ങളും നഗരങ്ങളെയും ഗ്രാമങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. ഈ ദുരന്തങ്ങൾ ഭാവിയിലേക്കുള്ള ചില പാഠങ്ങൾ നൽകുന്നുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള അവബോധം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രളയ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ ശക്തമായ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ജനങ്ങൾ ദുരന്തങ്ങളെ നേരിടാൻ സജ്ജരാക്കുകയും ചെയ്യേണ്ടത് കെട്ടിട നിർമ്മാണങ്ങളിലും നഗരാസൂത്രണത്തിലും പ്രളയത്തെ പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതും പ്രധാനമാണ്. പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യൻ എത്രത്തോളം ദുർബലനാണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദുരന്തമുഖത്ത് പരസ്പരം സഹായിച്ചും സഹകരിച്ചും പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവങ്ങൾ എടുത്തു കാണിക്കുന്നുമുണ്ട്. ന്യൂ മെക്സിക്കോയിലും ടെക്സസിലുമുണ്ടായ ഈ മിന്നൽ പ്രളയങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് വലിയ മുറിവുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകളും സഹായവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ച് ഒരു സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ അവർക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്.